ഞാൻ MSW graduated ആണ്. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവിടെ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്റ്റേ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു കാര്യം പറ്റില്ലെങ്കിൽ ഞാൻ MSW പഠിക്കില്ലല്ലോ. പക്ഷെ MSW കിട്ടാണ്ടായപ്പോൾ ഇത്രയും പഠിച്ചതാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നെ ഒരു പ്രൈവറ്റ് ജോലിയിൽ കയറി ഞാൻ. എന്നിട്ട് പിന്നെ എനിക്കത് പറ്റണുണ്ടായില്ല. 1 ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ജോലി നോക്കുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ ഒരു കുഞ്ഞു ഉടുപ്പിലെ ഒരു കുഞ്ഞു പൂവ് കണ്ടത്. അപ്പൊ ഞാൻ വെറുതെ ഒരു കൗതുകത്തിന്റെ പേരിൽ ഞാനിങ്ങനെ വെറുതെ ഒരു പഴയ ഡ്രസ്സിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിയിട്ട് ഞങ്ങൾ പിന്നെ പുറത്തൊക്കെ പോയി അതൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വെറുതെ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാക്കി, അധികം സംസാരിക്കാതെ വെറുതെ ഇങ്ങനെ ഒരു മ്യൂസിക് മാത്രം ഇട്ട് അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് അങ്ങനെ ഇട്ടപ്പോഴത്തേക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അങ്ങനെ ചെയ്തു തരുമോ ഇങ്ങനെ ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് ചെയ്താണ്. അപ്പൊ ഞാൻ പല രീതിയിൽ അപ്പൊ അവർ വഴി തന്നെയാണ് എനിക്ക് വെറൈറ്റി ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റിയത്. ഈ കപ്പിൾസ് ആയിട്ടുള്ളവരുടെ വർക്കുകളാണ് കൂടുതൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ വർക്കുകളൊക്കെയാണ് കൂടുതൽ ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഞാൻ നല്ലപോലെ ടൈം എടുക്കും. എൻ്റെ ഹസ്ബൻഡാണ് എന്നെ എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് ആ ഒരു ടൈം തന്നത് തന്നെ ശരിക്കും ഹസ്ബൻഡാണ്. പിന്നെ എല്ലാ കാര്യത്തിലും പുള്ളി തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. വരയ്ക്കാനൊക്കെ ആണെങ്കിലും ഞാൻ തനിയെ വരയ്ക്കൂല, ഒന്നെങ്കിൽ ഫോട്ടോ ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്ത് പ്രിന്റ് എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇതിവിടെ ഒതുങ്ങിക്കൂടി നിൽക്കേണ്ട കാര്യമില്ല, ഒരുപാട് പേർക്ക് എത്തിക്കണം. ഇപ്പൊ ഇത് ഇവിടെ ഒതുങ്ങിക്കൂടാണ്ട് പോയി ഇന്ത്യക്ക് പുറത്തോട്ടും എല്ലായിടത്തോട്ടും ഇപ്പൊ സർവീസ് ചെയ്യാനുണ്ട്. ഇപ്പൊ ശരിക്കും അഞ്ജന ഒരു ഇൻഡിപെൻഡന്റ് വുമണായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഒരു കാര്യങ്ങളും എനിക്കങ്ങനെ ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞാനിപ്പോ സ്വിം ചെയ്യും, സൈക്ലിങ് ചെയ്യും, ഡ്രൈവ് ചെയ്യും. ഇപ്പൊ ഞാൻ കരാട്ടെ പഠിക്കുന്നുണ്ട്.
ഒരു കൈ ഇല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് അങ്ങനെ ഇപ്പൊ എനിക്കങ്ങനെ തോന്നാറില്ല. ചെറുപ്പത്തിൽ എനിക്ക് നല്ലപോലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാ കാര്യത്തിലും എനിക്ക് ശരിക്കും ആൾക്കാരോട് ഇടപെടാൻ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് ഒതുങ്ങി. സ്കൂളുകളിലൊക്കെ ഡാൻസിന്റെ പ്രോഗ്രാമൊക്കെ വരുമ്പോഴാണേലും എൻ്റെ ഒരു ഉള്ളിലത്തെ ഒരു കോംപ്ലക്സ് കാരണം ഞാൻ പേര് കൊടുക്കൂല. ഞാനങ്ങനെ പതിയെ പതിയെ ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങി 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 എൻ്റെ ഒരുപാട് അവസരങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ഇപ്പം അത് ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ പിന്നെ എനിക്ക് എന്ത് എക്സ്ക്യൂസാണുള്ളത് ഞാൻ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതിൽ? എനിക്ക് എക്സ്ക്യൂസ് പറയാനില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ഞാൻ തന്നെ എന്നെ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഓരോരോ കാര്യങ്ങൾ ഞാൻ തന്നെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് എൻ്റെ കംഫർട്ട് സോണിന് പുറത്തേക്ക് ഞാൻ തന്നെ വന്നു.
ജീവിതത്തിൽ മുന്നേറാൻ തീരുമാനിച്ചാൽ ഒരു വൈകല്യത്തിനും നമ്മളെ തടുക്കാനാവില്ല എന്നതിന്റെ ഉദാഹരണമാണ് അഞ്ജന. സുജോയ് എഡ്വേർഡിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kochi.
വിഷ്ണു പ്രകാശ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. വിഷ്ണു ആ തുന്നുന്നതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അത്ര മനോഹരമായിട്ടുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. പുറകിലേക്ക് മാറി നിൽക്കാതെ തന്റെ കഴിവ് ഏതാണ് എന്ന് കണ്ടുപിടിച്ച് അതിലേക്ക് ഇറങ്ങിയപ്പോൾ മുതൽ അഞ്ജന വിജയിക്കുകയായിരുന്നു.
നമുക്കെല്ലാവർക്കും നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു ചട്ടക്കൂടുണ്ടാവും. ആ ചട്ടക്കൂട് എന്ന് നമ്മൾ ബ്രേക്ക് ചെയ്ത് അതിന് പുറത്തു വരുന്നോ അന്ന് മുതലാണ് നമ്മൾ യഥാർത്ഥ നമ്മളാവുക, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെല്ലാം പൂർണ്ണമായും അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത് അന്ന് മുതലായിരിക്കും. ഈ അഞ്ജനയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അഞ്ജന ഈ ചെറുപ്പകാലത്തെല്ലാം അത്തരത്തിൽ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞു നിന്ന ഒരു പ്രകൃതമായിരുന്നു. പിന്നീട് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തനിക്ക് അതിൽ നിന്നെല്ലാം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളായി നേടിയെടുക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് MSW പോലുള്ള കോഴ്സുകൾ ചെയ്യുന്നതും അങ്ങനെ വലിയൊരു ലോകത്തിലോട്ട് ഇറങ്ങി ചെല്ലുന്ന ഒരു സാഹചര്യം അഞ്ജന തന്നെ സ്വയം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു 6 മാസം മുമ്പ് ഇത്തരത്തിലൊരു Embroidery വർക്ക് കണ്ടപ്പോൾ അത് തനിക്കും ചെയ്യാൻ സാധിക്കും, ഇല്ലെങ്കിൽ ചെയ്തു നോക്കണമെന്നൊരു താല്പര്യം ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ കാണുന്ന One Hand Embroidery എന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് അടക്കം തുടങ്ങി വലിയ രീതിയിലുള്ള ഇത്തരം Embroidery ഡിസൈനുകൾ ചെയ്ത് അത് വിപണിയിൽ ഇല്ലെങ്കിൽ അതിൻ്റെ ആളുകൾക്ക് എത്തിക്കുന്ന ഒരു ജോലികളിലേക്ക് അഞ്ജന കടക്കുന്നത്. ഇപ്പോൾ 40,000-ന് മുകളിൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. ധാരാളം ഓർഡറുകൾ രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗത്തു നിന്നും അഞ്ജനയ്ക്ക് വരുന്നുണ്ട്. അതിൽ അഞ്ജന ഇപ്പോൾ പൂർണ്ണ തൃപ്തിയായി അല്ലെങ്കിൽ സന്തോഷവതിയായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിന് പുറമെ സ്വിമ്മിങ് ചെയ്യും, അതുപോലെ കരാട്ടെ ക്ലാസ്സിന് പോകുന്നുണ്ട്. തനിക്ക് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ആൾ, പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരു ആൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അഞ്ജന ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ അഞ്ജന മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിന് പുറമെ ഈ അഞ്ജനയ്ക്ക് ഇപ്പോൾ ഇനി ഉള്ള ഒരു ആഗ്രഹം ഒരു ഡ്രൈവിങ്ങിന്റെ ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ് അഞ്ജനയ്ക്ക് അടുത്തതായിട്ടുള്ള ആഗ്രഹം.